Welcome to R K's Stories.
Rudra, ഒരു പുനർജന്മ പ്രണയകഥ, ഭാഗം ഒൻപത്. രചനയും അവതരണവും Raghudas Kattungal. നേരെ നോക്കാൻ പറ്റാത്തത്രയും തീവ്രമായ പ്രകാശം പൊഴിച്ചുകൊണ്ട് മുകളിലേക്ക് ഉയർന്നു വന്നത് ഒരു തൃശൂലമായിരുന്നു. അല്പനേരത്തേക്ക് ആ പ്രകാശത്തിന്റെ തീവ്രത കാരണം അവർക്ക് കണ്ണുകൾ കാണാൻ പറ്റാതെയായിപ്പോയി. ആ തൃശൂലത്തിന് മുന്നിൽ രണ്ടുപേരും കണ്ണുകൾ പൊത്തി നിന്നു. ക്രമേണ പ്രകാശം മങ്ങിയതോടെ കണ്ണുകൾക്ക് മുന്നിൽ നിന്നും കൈമാറ്റി അവരുടെ മുന്നിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന തൃശൂലം ദൃശ്യമായി. അതിനടുത്തേക്ക് ചെല്ലാനും അത് കയ്യിലേക്ക് എടുക്കാനും ആരോ മനസ്സിനുള്ളിലിരുന്ന് പറയുന്നത് പോലെ അധികം തോന്നി. മനസ്സിലുയർന്ന ആ ഒരു പ്രേരണയിൽ മുന്നോട്ട് നീങ്ങിയ അവൻ ആ തൃശൂലം നിന്നിരുന്ന തറയ്ക്ക് പിന്നിലായി ഭീകരമായൊരു സീൽക്കാരം കേട്ട് അങ്ങോട്ടേക്ക് നോക്കി. രക്തം മരവിക്കുന്നൊരു കാഴ്ചയായിരുന്നു അവരവിടെ കണ്ടത്. അരയ്ക്ക് മുകൾ ഭാഗത്തേക്ക് സുന്ദരിയായ ഒരു സ്ത്രീയും താഴേക്ക് സർപ്പത്തിന്റെ ഉടലുമായി ഒരു രൂപം. കൈകളിൽ ഇളകുന്ന ചെറു സർപ്പങ്ങൾ. ജ്വലിക്കുന്ന കണ്ണുകൾ തുറന്ന് ആ രൂപം അവരെ നോക്കി ഇഴഞ്ഞു മുന്നോട്ട് വന്നു. ഇടയ്ക്കെല്ലാം ആ സർപ്പകന്യക സർപ്പങ്ങൾക്ക് സമാനമായ തന്റെ നാക്ക് പുറത്തേക്ക് നീട്ടുന്നുണ്ടായിരുന്നു. ആദ്യ തിരിഞ്ഞ് ദുർഗയെ നോക്കി. വിളറി വെളുത്ത് പേടിച്ചരണ്ട് നിൽക്കുന്നു അവൾ. അവൾ അവനോട് എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചെങ്കിലും വാക്കുകൾ പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. അവന് പക്ഷെ അത്ഭുതം തോന്നിയത് മറ്റൊരു കാര്യത്തിലായിരുന്നു. സാധാരണഗതിയിൽ ഇത്തരമൊരു കാഴ്ച കണ്ടാൽ പണ്ടേ ബോധം കെട്ട് വീണു പോകേണ്ടിയിരുന്ന അവൻ കുഴപ്പമൊന്നുമില്ലാതെ ആ രൂപത്തെ തന്നെ നോക്കി നിന്നു എന്നത് അവന് തന്നെ വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് ഒരു ചിറകടി വെച്ച് അവർ കേട്ടത്. അവരെ പിന്തുടരുകയായിരുന്ന ആ കൃഷ്ണപ്പരുന്ത് മുകളിൽ നിന്നും പറന്നു വരുന്നത് അവർ കണ്ടു. അത് താഴേക്ക് പറന്നു വന്ന് അവർക്ക് മുന്നിലായി താഴേക്കിരുന്നു. ആ സർപ്പകന്യകയുടെ നേർക്ക് നോക്കി പരുന്ത് തന്റെ കൊക്കുകൾ വിടർത്തി. സർപ്പമാതാവായ മാനസിക്ക് വണക്കം. ആ കൃഷ്ണപ്പരുന്തിന്റെ വായിൽ നിന്നും മനുഷ്യ ശബ്ദം പുറത്തേക്ക് വന്നത് കേട്ട് ആദിയും ദുർഗയും കണ്ണുകൾ തിരുമി ഒരിക്കൽ കൂടിയൊന്ന് സൂക്ഷിച്ചു നോക്കി. അവർ നോക്കി നിൽക്കെ ആ കൃഷ്ണപ്പരുന്ത് അതികായനായ ഒരു യോദ്ധാവിന്റെ രൂപം പ്രാപിച്ചു. മുന്നിൽ നടക്കുന്നത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്നറിയാൻ ആദി പതുക്കെ തന്റെ കയ്യിലൊന്ന് പിച്ചു നോക്കി. പുറകിലേക്ക് നോക്കിയപ്പോ ദുർഗയിൽ നിന്ന് പിച്ചുന്നുണ്ട്. വീരഭദ്ര, ആരാണിവർ? ആ സർപ്പകന്യകയിൽ നിന്നുമാണ് ആ ചോദ്യമുയർന്നത്. അതിന് മറുപടിയായി അവരുടെ മുന്നിൽ നിന്ന യോദ്ധാവ് തിരിഞ്ഞ് ദുർഗയെ നോക്കി ഇടത് മുട്ടുകാൽ മടക്കി തറയിൽ കുത്തി നിന്നതിന് ശേഷം കൈകൂപ്പി. കുമാരി രത്നപ്രഭയ്ക്ക് വീരഭദ്രന്റെ വന്ദനം.
അതിനുശേഷം ആ യോദ്ധാവ് ആദിക്ക് നേരെ തിരിഞ്ഞു. മഹാസേനാധിപതി മാനവേദരുദ്രനും വീരഭദ്രന്റെ വന്ദനം. സത്യത്തിൽ ഇവിടെ ഇപ്പോ എന്താ ഉണ്ടായെന്ന മട്ടിലെ ആദിയും ദുർഗയും പരസ്പരം നോക്കി. ഇനി തങ്ങളുടെ പുറകിൽ വേറെ ആരെങ്കിലും നിൽക്കുന്നുണ്ടോ എന്നറിയാൻ അവർ തിരിഞ്ഞും നോക്കി. ആരുമില്ല.
സാറേ, അതെ, നിങ്ങൾക്ക് ആള് മാറിയെന്നാ തോന്നണേട്ടോ. ഇവനാളൊരു പാവം പേടിച്ചു തൂറിയാ.
പുറകിൽ നിന്നും വിറച്ചുകൊണ്ട് ദുർഗ തന്നെ പരിചയപ്പെടുത്തിയത് കേട്ട് ആദി തല ചരിച്ച് അവളെ ദൈന്യമായിട്ടൊന്ന് നോക്കി. പെട്ടെന്നാണ് ആ സർപ്പകന്യക ഒരു കുതിപ്പിൽ അവരുടെ മുന്നിലേക്ക് എത്തിയത്. പേടിച്ച് വിറച്ചു നിന്ന അവരുടെ രണ്ടുപേരുടെയും കൈകൾ കടന്നു പിടിച്ചുകൊണ്ട് അവർ അല്പനേരം കണ്ണുകൾ അടച്ചു. കുറച്ചു കഴിഞ്ഞ് കണ്ണുകൾ തുറന്ന സർപ്പകന്യകയുടെ മുഖത്ത് ഒരു പുഞ്ചിരിയാണ് അവർ കണ്ടത്. വണക്കം കുമാരി, വണക്കം മാനവേദരുദ്ര. സംസാരത്തിനിടയ്ക്ക് അവർ സർപ്പത്തെ പോലെ ചീറ്റുന്നുണ്ടായിരുന്നു. വീരഭദ്ര, നാം മനസ്സിലാക്കുന്നു, ഇത്രയും കാലം ഈ ദിവ്യായുധത്തിന് കാവലിരുന്ന നമ്മുടെ കടമ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇനിയെല്ലാം വിധി പോലെ നടക്കട്ടെ. ആവശ്യം വരുമ്പോൾ നാമും ഒപ്പമുണ്ടാകും. ആ യോദ്ധാവിന് നേർക്ക് നോക്കി ഇത്രയും പറഞ്ഞതിന് ശേഷം ആ സർപ്പകന്യക അവർക്ക് മുന്നിൽ നിന്നും അപ്രത്യക്ഷയായി. കഥകളി നടക്കുന്ന സ്റ്റേജിന് മുന്നിൽ നിന്നിട്ട് ഇതാണോ മോഹിനിയാട്ടം എന്ന് ചോദിക്കും പോലെ നോക്കി നിന്ന് അവരെ നോക്കി ആ യുവാവ് ചിരിച്ചു. കുമാരിക്കും അവിടത്തേക്കും ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടില്ല എന്ന് അടിയനറിയാം. ഇപ്പോൾ നിങ്ങൾ കണ്ടത് നാഗരാജാവായ വാസുകിയുടെയും ആദിശേഷന്റെയും സഹോദരിയായ മാനസദേവിയെയാണ്. കഴിഞ്ഞ അഞ്ഞൂറ് വർഷമായി അവിടുത്തെ വരവും പ്രതീക്ഷിച്ച് ഈ ദിവ്യമായ ത്രിശൂലത്തിന് കാവലിരിക്കുകയായിരുന്നു മാനസദേവി. ഈ ഭൂമിയിൽ ഇന്ന് ദേന്തുവാൻ കഴിവും ശക്തിയുമുള്ളത് അവന്തി മഹാരാജ്യത്തിലെ മഹാസേനാധിപതിയായിരുന്ന മാനവേദരുദ്രന്റെ പുനർജന്മമായ അവിടത്തേക്കാണ് പ്രഭു. ശ്രീപരമേശ്വരന്റെ ത്രിശൂലത്തിന്റെ അംശമായ ആ ദിവ്യായുധം കയ്യിലെത്തുന്നതോടെ അങ്ങേക്ക് അമാനുഷികമായ ശക്തികൾ ലഭിക്കുന്നതായിരിക്കും. അവിടുത്തെ ഇച്ഛാനുസരണം ഏത് ആയുധമായി മാറുവാൻ കഴിവുള്ളതാണ് ആ ദിവ്യായുധം. സ്മരിക്കുന്ന മാത്രയിൽ അത് അവിടുത്തെ കൈകളിൽ എത്തിച്ചേരുകയും ചെയ്യും. മാത്രമല്ല, പുനർജന്മത്തിൽ അഭ്യസിച്ചിരുന്ന ആയോധന മുറകളെല്ലാം അവിടുത്തെ മനസ്സിൽ തെളിയുകയും ചെയ്യും. അത്രയും പറഞ്ഞതിന് ശേഷം വീരഭദ്രൻ ദുർഗയുടെ നേരെ തിരിഞ്ഞു. കുമാരി, അവിടുന്ന് അവന്തി രാജ്യത്തെ ദുർഗാദേവിയുടെ അംശാവതാരമായിരുന്ന രാജകുമാരി രത്നപ്രഭയുടെ പുനർജന്മമാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം താമസിയാതെ നിങ്ങൾ ഇരുവരുടെയും മനസ്സിൽ തെളിയും. അതിനായി പ്രഭോ, അവിടുത്തെ ഇന്ദ്രനീല വളയും മോതിരവും കുമാരിയുടെ മരതകവളയും മോതിരവും വീണ്ടെടുക്കേണ്ടതുണ്ട്. വീരഭദ്രൻ പറഞ്ഞു നിർത്തി. അല്ല, ഇതൊക്കെ ഇപ്പോ എന്തിനു വേണ്ടിയാ ചെയ്യുന്നേ? സംഗതി കേട്ടിട്ട് കൊള്ളാമെന്ന് തോന്നിയെങ്കിലും തന്റെ സംശയം ആദ്യം മറച്ചു വെച്ചില്ല. പ്രഭോ, ഈ ഭൂമിയെ പോലെ തന്നെ ജനനവും ജീവനും നടക്കുന്ന അനേകായിരം ഗ്രഹങ്ങളുണ്ട്. അതിന്റെ എല്ലാം അധിപനാകാൻ ശ്രമിക്കുന്ന ഒരു നീച ശക്തിയുമുണ്ട്, കൗശല്യൻ.
ഇന്നലെ രാത്രി നിങ്ങളെ ഇരുവരെയും ആക്രമിക്കാൻ ശ്രമിച്ചതും കൗശല്യന്റെ ഒരു കിങ്കരനാണ്. ഞാൻ അവിടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് അവന് നിങ്ങളൊന്നും ചെയ്യാൻ സാധിക്കാതിരുന്നത്. കൗശല്യൻ അവന്തി രാജ്യത്തിലെ ഒരു സാധാരണ ദുർമന്ത്രവാദിയായിരുന്നു. പക്ഷേ ക്രമേണ മന്ത്രതന്ത്രങ്ങളിലൂടെ ശക്തി ആർജിച്ച അവൻ അവന്തി രാജ്യത്തിലെ കുമാരിയുടെ പിതാവിനെ വധിച്ച് സിംഹാസനം കൈയടക്കി. ആ സമയത്ത് ഞാനും നിങ്ങളും രാജഗുരു പരമഹംസ സ്വാമികളും അവിടെ ഉണ്ടായിരുന്നില്ല. സാമന്ത രാജ്യത്തെ സന്ദർശനം കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴാണ് രാജ്യത്ത് നടന്ന കാര്യങ്ങളെല്ലാം അറിഞ്ഞത്. രാജഗുരു മാനവേദരുദ്രന്റെ സഹായത്തോടെ കൗശല്യനെ വധിച്ചുവെങ്കിലും അവന്റെ ആത്മാവിനെ നശിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതിന് കഴിവുള്ളത് കന്യകയായ കുമാരിക്കായിരുന്നുവെന്ന് തിരിച്ചറിയാൻ സാധിക്കാതെ പോയി. ഇന്ന് പക്ഷേ അവൻ പ്രപഞ്ചത്തിലെ പല അധമ ശക്തികളെയും തന്റെ പരിധിയിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അവൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം കൂടി നടന്നു കഴിഞ്ഞാൽ പിന്നെ അവനെ കീഴടക്കാൻ ആർക്കും കഴിയുകയില്ല. അതിനു മുന്നേ അവനെ തടയണം, ഇല്ലായ്മ ചെയ്യണം. അതിനുവേണ്ടി സർവശക്തനായ ഭഗവാൻ ശ്രീ പരമേശ്വരന്റെ ഇച്ഛാനുസരണം വിധി നടപ്പിലാക്കുവാനാണ് അവിടത്തെയും കുമാരിയുടെയും ഈ പുനർജന്മം. അല്ല ബായ്, അപ്പൊ നിങ്ങളും പുനർജന്മമാണ്? ആദ്യ ഇടയിൽ കയറി ചോദിച്ചു. അല്ല പ്രഭു, ഞാനും എന്നെ കൂടാതെ അവിടുത്തെ അംഗരക്ഷകരായിരുന്ന പത്തു പേരും പിന്നെ പരമഹംസ ഗുരുക്കളും പരകായ പ്രവേശനത്തിലൂടെയാണ് ഇന്ന് വരെ ജീവിച്ചു വന്നത്. നിങ്ങളുടെ ഈ രണ്ട് പുനർജന്മങ്ങളും നടക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞങ്ങൾ ഇതുവരെ. ഗുരുവിന്റെ മന്ത്രശക്തിയാൽ അതീന്ദ്രിയ ശക്തി ആർജിച്ച ഞങ്ങൾക്ക് ഇപ്പോൾ ഏതു രൂപവും സ്വീകരിക്കാൻ സാധിക്കും. മാത്രമല്ല അതിശക്തരുമാണ് ഞങ്ങൾ. ഇങ്ങനെയെല്ലാം ചെയ്ത് ഞങ്ങൾ തയ്യാറായിരിക്കുന്നത് ലോക നന്മയ്ക്ക് വേണ്ടിയുള്ള അവസാനത്തെ ആ യുദ്ധത്തിന് വേണ്ടിയാണ്. അല്ല, അപ്പൊ ബാക്കിയുള്ളവരൊക്കെ എവിടെ? അവരെല്ലാം എത്തും പ്രഭു, സമയമാകുമ്പോ. പ്രഭു, ഇനി താമസം വേണ്ട. ആയുധം കയ്യിലെടുക്കാനുള്ള സമയം സമാഗതമായിരിക്കുന്നു. വന്നാലും ഞാൻ അവിടുത്തെ ചെവിയിൽ ചൊല്ലിത്തരുന്ന മന്ത്രം ജപിച്ചുകൊണ്ട് വേണം അതിൽ സ്പർശിക്കുവാനായിട്ട്. മുന്നിലേക്ക് വന്ന ആദിയുടെ ചെവിയിൽ വീരഭദ്രൻ മഹേശ്വര മന്ത്രം ചൊല്ലിക്കൊടുത്തു. ആ മഹാമന്ത്രം മനസ്സിൽ ജപിച്ചുകൊണ്ട് മുന്നിലേക്ക് ചെന്ന ആദി രണ്ട് കൈകൾ കൊണ്ടും ത്രിശൂലത്തിൽ പിടിച്ചു. വല്ലാത്തൊരു ഹുങ്കാരത്തോടെ മുകളിലേക്കുയർന്ന ആ ത്രിശൂലത്തിൽ നിന്നും മിന്നൽ പിണരുകളും പുകയും ഉയർന്നു. ഡമരുവിന്റെ ശബ്ദവും ചിലങ്കയുടെ കിലുക്കങ്ങളും അന്തരീക്ഷത്തിൽ മുഴങ്ങി. തന്റെ ശരീരത്തിലേക്ക് വല്ലാത്തൊരു ഊർജം പ്രവഹിക്കുന്നത് പോലെ ആദിക്ക് തോന്നി. ഞരമ്പുകളിൽ കൂടി ഒഴുകുന്ന രക്തത്തിന് വല്ലാത്തൊരു ചൂട് പിടിച്ചതുപോലെ അവന്റെ ശരീരം ചുട്ടുപൊള്ളി. അവർ നോക്കി നിൽക്കെ തൊട്ടുമുന്നിൽ മിന്നൽ പിണരുകളും പുകയും ഒത്തുചേർന്ന് സാക്ഷാൽ ശ്രീപരമേശ്വരന്റെ രൂപം തെളിഞ്ഞു വന്നു. അവന്റെ കയ്യിലിരുന്ന ആ ത്രിശൂലം ഒരു ഊർജമായി മാറി അവന്റെ ശരീരത്തിലേക്ക് അലിഞ്ഞു ചേർന്നു. ആദി താൻ പോലും അറിയാതെ മുന്നിൽ തെളിഞ്ഞു നിന്ന ആ മഹേശ്വര രൂപത്തിനു മുന്നിൽ ഒറ്റക്കാലിൽ നിന്ന് കൈകൾ മുകളിലേക്കുയർത്തി കൈകൂപ്പി നിന്ന് പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലി. അവനു പുറകിൽ വീരഭദ്രനും ദുർഗയും കൈകൾ കൂപ്പി മഹേശ്വരനെ തൊഴുതു പ്രാർത്ഥിച്ചു. ക്രമേണ മിന്നൽ പിണരുകളും പുകയും മറഞ്ഞു. അതോടൊപ്പം ആ മഹേശ്വര രൂപവും അവരുടെ കൺമുന്നിൽ നിന്നും മാഞ്ഞുപോയി. ഡമരുവിന്റെയും ചിലങ്കകളുടെയും ശബ്ദങ്ങളും നിലച്ചു.
കൈകൾ കൂപ്പി നിന്ന ആദി വീരഭദ്രന്റെയും ദുർഗയുടെയും നേരെ തിരിഞ്ഞു. അവന്റെ രൂപത്തിൽ വന്ന മാറ്റം കണ്ട ദുർഗ അത്ഭുതത്തോടെ കണ്ണുകൾ മിഴിച്ച് അവനെ നോക്കി. അവന്റെ ശരീരമാസകലം ഒരു ഇളം നീല നിറമായി മാറിയിരിക്കുന്നു. നെറ്റിയിൽ ത്രിശൂല രൂപത്തിൽ മൂന്ന് വരകൾ, കണ്ണുകൾക്ക് ചുവന്ന നിറം, താടിയും മീശയുമില്ലാതെ തലമുടി പാറിപ്പറന്ന് കിടക്കുന്നു. ശരീരത്തിലെ പേശികളെല്ലാം ഉറച്ചതായി മാറിയിരിക്കുന്നു. വീരഭദ്രൻ അവന്റെ മുന്നിൽ ഒരു കാൽമടക്കി ഇടതേ മുട്ടുകാൽ തറയിൽ കുത്തി കൈകൾ കൂപ്പി തൊഴുതു പിടിച്ചിരുന്നു. മഹാസേന, മഹാവീര, വീരശൂര മാനവേദരുദ്രൻ വിജയിക്കട്ടെ. പ്രണാമം മഹാപ്രഭോ. വീരഭദ്രൻ ഉച്ചത്തിൽ ജയഭേരി മുഴക്കി. വീരഭദ്രനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നിന്ന ആദിയുടെ നിറം ക്രമേണ സാധാരണ നിലയിലായി. നെറ്റിയിലെ പാടുകൾ മാഞ്ഞു. പക്ഷേ ശരീരത്തിലെ പേശികൾ അതുപോലെ ബലവത്തായി തന്നെ ഇരുന്നു. വീരഭദ്രൻ എഴുന്നേറ്റ് നിന്നു. ദുർഗ ഓടി അവന്റെ അടുത്തേക്കെത്തി അവന്റെ കൈകളിലും മുഖത്തുമൊക്കെ പിടിച്ചു നോക്കി. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ താടിയിൽ പിടിച്ച് മുഖം മെല്ലെ ഉയർത്തി. പ്രഭോ. വീരഭദ്രൻ വിളിക്കുന്നത് കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. അവിടുന്ന് ഇനി സാധാരണ മനുഷ്യരോട് ഇടപഴകുമ്പോൾ സൂക്ഷിക്കണം. അവിടുത്തെ സിരകളിലോടുന്ന ശക്തി താങ്ങുവാൻ സാധാരണ മനുഷ്യർക്കാർക്കും സാധിക്കുകയില്ല. മരതകവള അണിയുന്നതോടുകൂടി കുമാരിയും അവിടത്തേതിന് തുല്യായി തീരും. എങ്കിലും നിങ്ങൾ ഇരുവരും മറ്റുള്ളവരുമായി ഇടപഴകുന്നത് എപ്പോഴും ശ്രദ്ധിക്കണം. ഈ മഹാശക്തി ലോകനന്മയ്ക്കും ദുഷ്ടനിഗ്രഹത്തിനുമല്ലാതെ ഉപയോഗിക്കരുത്. ഇവിടെ നിന്നും ഇനി നിങ്ങൾ നേരെ പോകേണ്ടത് അങ്ങയുടെ ഈ ജന്മത്തിലെ അമ്മയുടെ തറവാട്ടിലേക്കാണ്. അങ്ങയുടെ മുത്തച്ഛൻ മഹേന്ദ്ര യോഗികൾ നിങ്ങളുടെ വരവിനു വേണ്ടി അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. മുത്തശ്ശൻ പക്ഷേ സന്യാസം സ്വീകരിച്ച് ഹിമാലയത്തിലോ മറ്റോ തപസ്സിന് പോയി എന്നാണല്ലോ ഞാൻ കേട്ടിട്ടുള്ളത്. അമ്മ പറഞ്ഞത് കേട്ട ഓർമ്മയിൽ ആദി പറഞ്ഞു. അതെ, വളരെ ശരിയാണ്. പക്ഷെ ഇപ്പോൾ അദ്ദേഹം തിരിച്ചു വന്നത് അദ്ദേഹത്തിന്റെ ജന്മോദ്ദേശം നിറവേറ്റുവാനായിട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും എത്രയും വേഗം അവിടേക്ക് പോവുക. എപ്പോൾ സ്മരിച്ചാലും ഞാൻ അവിടുത്തെ മുന്നിൽ പ്രത്യക്ഷനാവുന്നതാണ്. തൽക്കാലം വിട നൽകിയാലും പ്രഭോ. ഒരിക്കൽ കൂടി ആദിയെയും ദുർഗയെയും തൊഴുതതിനു ശേഷം വീരഭദ്രൻ വീണ്ടും ആ കൃഷ്ണപ്പരുന്തിന്റെ രൂപത്തിലേക്ക് മാറി അവിടെ നിന്നും പറന്നകന്നു.
എന്റെ അത്തൂസേ, എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. ഓ, എന്തായിരുന്നു അത്? ശരിക്കും മുന്നിലെ മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടതുപോലെ. അതോ ഇനി നമുക്കതൊക്കെ തോന്നിയതാന്നോ?
മുന്നിൽ കണ്ട കാഴ്ചകൾ വിശ്വസിക്കുവാനാവാതെ ദുർഗ മതിഭ്രമം പിടിച്ചതുപോലെ പുലമ്പിക്കൊണ്ടിരുന്നു. അറിയില്ല കുഞ്ഞാ, ഞാനും ആകപ്പാടെ കിളി പോയി നിൽക്കുക. വീരഭദ്രൻ കൃഷ്ണപ്പരുന്തായി മാറി പറന്നുപോയ ദിക്കിലേക്ക് നോക്കി നിൽക്കുകയായിരുന്ന ആദി അവൾക്ക് മറുപടി കൊടുത്തു.
ആ സമയത്ത് നിന്നെ കാണാനും ശിവനെ പോലെയൊക്കെ തന്നെ ഉണ്ടായിരുന്നേ. മേലൊക്കെ നീല കളറായി, നെറ്റിയിലെ ത്രിശൂലം പോലെ മൂന്ന് വരകളൊക്കെ. ഓ, ഓർക്കുമ്പോ ഇപ്പോഴും ശരീരത്തിൽ ആകെ രോമാഞ്ചം തോന്നുന്നു.
പറഞ്ഞിട്ടും പറഞ്ഞിട്ടും അവൾക്ക് മതി വരുന്നുണ്ടായിരുന്നില്ല.
ഛേ, അപ്പോ നിനക്കൊരു ഫോട്ടോ എടുക്കായിരുന്നില്ലേ? എങ്കിലിപ്പോ നമുക്ക് ഇൻസ്റ്റയിൽ പോസ്റ്റായിരുന്നു. അവന്റെ മുഖത്തെ നിരാശ കണ്ടപ്പോ അവൾ മുഖം ചുളിച്ചു.
പിന്നെ നേരെ ചൊവ്വേ ബോധം പോലില്ലാതെ നിൽക്കുന്ന സമയത്താ ഫോട്ടോ എടുക്കാൻ പോകുന്നേ. ഒന്ന് പോടാ. ഓ, എന്നാലും എന്റെ മാനവേദ അത്തുക്കുട്ടാ.
തുള്ളിച്ചാടി അവന്റെ അടുത്തേക്ക് ഓടി വന്നവൾ അവന്റെ രണ്ട് കവിളുകളും കിള്ളിപ്പറിച്ചുകൊണ്ട് വിളിച്ചുകൂവി. ധൃതംഗ പുളകിതനായി അമരേന്ദ്ര ബാഹുബലിയെ പോലെ ആദ്യം ഒന്ന് ഞെളിഞ്ഞ് അവളുടെ മുന്നിൽ നിന്നു.
എന്നാലും ഞാൻ അതല്ല ഓർക്കുന്നേ, നിന്നെ പോലൊരു നിഷ്കു സേനാനായകനൊക്കെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞാല് സത്യം പറയാലോ, വിശ്വസിക്കാൻ പറ്റണില്ല.
പോയി, മൂടുപോയി. അപ്പൊ നീ രാജകുമാരിയായിരുന്നു എന്ന് പറഞ്ഞതോ? അവൻ അവളെയും ചൊടിപ്പിക്കാൻ നോക്കി.
അതിനെന്താ, എന്നെ കണ്ടാല് ഒരു രാജകുമാരിയുടെ ലുക്കൊക്കെ ഇല്ലേ?
എളിക്ക് കൈകൊത്തി നിന്നിട്ട് അവൾ ചോദിച്ചു. പിന്നെ അടിപൊളിയല്ലേ, പക്ഷെ വാ തുറക്കണ്ട.
ഉം, എന്താ തുറന്നാല്?
അവളുടെ പുരികങ്ങൾ ചൊളിഞ്ഞു. തുറന്നാലോ? തുറന്നാലേ നേരത്തെ രാജകുമാരി എന്ന് വിളിച്ച ആ വീരഭദ്രൻ തന്നെ നിന്നെ തെറിയും പറയും.
ഈ
അവൾ നന്നായിട്ടൊന്ന് ഇളിച്ചു കാണിച്ചു കൊടുത്തു. എടാ സത്യം പറഞ്ഞാലേ, നിന്നെ ആദ്യമായിട്ട് ആ ട്രെയിനിൽ വെച്ച് കണ്ടപ്പോ തന്നെ എനിക്ക് എന്തോ നേരത്തെ കണ്ടിരുന്ന ഒരാളെ പോലെയാ തോന്നിയത്. സത്യം. അവളെ ആദ്യമായി കണ്ട ഓർമ്മയിൽ അവൻ പറഞ്ഞു.
എനിക്കും അങ്ങനെ തോന്നിയത്തു. അവന്മാരിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടോടി ആ ട്രെയിനകത്തേക്ക് കയറി കഴിഞ്ഞ് അവിടെ വെച്ച് നിന്നെ കണ്ടപ്പോഴേ വല്ലാത്തൊരു സുരക്ഷിതത്വമാ എനിക്ക് തോന്നിയേ. നമ്മുടെ വേണ്ടപ്പെട്ട ആരുടെങ്കിലൊക്കെ അടുത്തെത്തുമ്പോ തോന്നാറില്ലേ അതുപോലെ.
അവളൊന്ന് അവന്റെ അടുത്തേക്ക് ചേർന്ന് നിന്നു. അവനും കൈകൾ നീട്ടി അരുമയോടെ അവളെ ചേർത്ത് പിടിച്ചു.
എന്നാലും അത്തൂസേ, ആ വീരഭദ്രൻ പറഞ്ഞതുപോലെ അന്ന് നമ്മുടെ പുനർജന്മത്തിൽ എന്തൊക്കെയാ സംഭവിച്ചതെന്ന് നമ്മളെങ്ങനെ അറിയും?
അവന്റെ നെഞ്ചിൽ ചേർന്ന് നിന്ന് മുഖമുയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. ആ ദിവ്യമായ വളകളൊക്കെ കിട്ടുന്നതോടുകൂടി നമുക്കതൊക്കെ ഓർമ്മ വരുമെന്നല്ലേ വീരഭദ്രൻ പറഞ്ഞത്? അതിനല്ലേ ആദ്യം പാലക്കാടുള്ള എന്റെ തറവാട്ടിലേക്ക് പോകാനായി പുള്ളി നമ്മളോട് പറഞ്ഞത്. നമുക്ക് അങ്ങനെ ചെയ്താ. അവളുടെ മൂക്കിൻ തുമ്പത്ത് പിടിച്ച് ഒന്ന് കൊഞ്ചിച്ചിട്ടവൻ പറഞ്ഞു.
അത് പോട്ടെ, നിനക്ക് ഭയങ്കര ശക്തിയൊക്കെ കിട്ടിയെന്ന് പറഞ്ഞിട്ട് എവിടെ കാണട്ടെ?
അവന്റെ കയ്യിലെ മസിലൊക്കെ ഒന്ന് പിടിച്ചു നോക്കിയിട്ട് അവൾ ചോദിച്ചു. ഇപ്പൊ തന്നെ കാണണോ അതോ കല്യാണം കഴിഞ്ഞിട്ട് കണ്ടാ മതിയോ? അവൻ അവളെ നോക്കി ഒന്ന് കണ്ണിറുക്കി.
പോയെ പോയെ. ഓ, ഇപ്പോഴാ എനിക്കൊരു സമാധാനമായേ. ആ ആയുധമൊക്കെ കയ്യിൽ വന്നു കഴിഞ്ഞപ്പോ നീ ആളാകെ മാറിക്കാണുമെന്നാ ഞാൻ വിചാരിച്ചേ. വെറുതെ അല്ല കാരണവന്മാര് പറയുന്നേ, പട്ടിയുടെ വാല് പന്തിരണ്ട് കൊല്ലം കുഴിയിലിട്ടാലും അത് വളഞ്ഞിരിക്കുന്ന്.
വാ പൊത്തി ചിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഈ പട്ടിയുടെ വാല് വളഞ്ഞിരിക്കുന്നതുകൊണ്ട് നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവൻ ഉടനെ ചോദിച്ചു.
ഇല്ല.
ഇന്നേ വരെ അതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടുള്ളതായിട്ട് എനിക്കറിയില്ല. പിന്നെ കാർന്നോമാർക്കൊക്കെ എന്നാത്തിന്റെ കേടായിരുന്നു അത് പിടിച്ച് കുഴിലിട്ട് അത് നോക്കി പന്ത്രണ്ട് കൊല്ലം ഇരിക്കാനായിട്ട്?
കൊള്ളാം, നല്ല കണ്ടുപിടുത്തം. തലയൊക്കെ വർക്ക് ചെയ്തു തുടങ്ങിയല്ലോ. എന്തായാലും നിന്നെ ഞാൻ നിരുത്സാഹപ്പെടുത്തുന്നില്ല മോനെ. ഈ രീതിയിൽ ചിന്തിച്ച് മുന്നോട്ട് പോവുകയാന്നേ രാജകുമാരി എന്ന നിലയ്ക്ക് ഞാൻ നല്ലൊരു പ്രമോഷൻ തരാം നിനക്ക്.
ഓ വേണ്ട ഗുരാമി, ഓ സോറി കുമാരി, വേണ്ടാത്തോണ്ടാ. തൽക്കാലേ നമുക്ക് ഇവിടെ നിന്ന് പുറത്തു കടക്കാൻ നോക്കാം, ബാ. അതും പറഞ്ഞ് അവൻ പുറത്തേക്ക് നടന്നു. പുറകെ അവളും. വന്ന വഴികളിൽ കൂടി തിരികെ നടന്ന അവർ മുകളിലേക്ക് കയറാനുള്ള ആ പടികൾക്ക് താഴെ എത്തി.
ശോ, ഇനി ഈ പടികൾ മുഴുവൻ കയറണ്ടേ? ഇങ്ങോട്ട് ഇറങ്ങാൻ തന്നെ പത്തിരുപത് മിനിറ്റ് എടുത്തു.
മുകളറ്റം കാണാതെ മുകളിലേക്ക് നീണ്ടു കിടക്കുന്ന പടികളെ നോക്കി ദുർഗ താടിക്ക് കൈകൊടുത്തു. പറഞ്ഞു തീരും മുന്നേ അവളെ എടുത്ത് ആദ്യം തന്റെ തോളിലേക്കിട്ടിരുന്നു. ഒരു പൂവിന്റെ ഭാരം പോലും അവന് തോന്നിയില്ല. അവളെ എടുത്തും കൊണ്ട് പടികൾ കയറാൻ തുടങ്ങിയ അവന് യാതൊരു ആയാസവും തോന്നിയില്ല. ഒന്ന് ഓടിക്കയറി നോക്കാമെന്നും വിചാരിച്ച് അവൻ മുകളിലേക്ക് അവളെയും കൊണ്ട് പടികൾ ഓടിക്കയറി. വിചാരിച്ചതിലും വളരെയേറെ വേഗത്തിലാണ് മുകളിലേക്ക് താൻ ഓടിക്കയറുന്നതെന്ന് മനസ്സിലാക്കിയ അവൻ അത്ഭുതത്തോടെ താഴേക്ക് നോക്കിയപ്പോ അവൻ ചവിട്ടുന്ന പടികളെല്ലാം അവർക്കു പുറകിൽ തകർന്നു വീഴുന്നതാണ് അവൻ കണ്ടത്. ഏകദേശം ഇരുപത് മിനിറ്റ് കൊണ്ട് താഴേക്കിറങ്ങിയ ആ പടികൾ വെറും അഞ്ചു മിനിറ്റ് കൊണ്ട് അവൻ അവളെയും ചുമന്ന് ഓടിക്കയറി മുകളിലെത്തി. അവർ മുകളിലെത്തിയതും തുറന്നിരുന്ന കരിങ്കൽ പാളികൾ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് അടയാൻ തുടങ്ങി. അതോടൊപ്പം വല്ലാത്തൊരു ശബ്ദത്തോടെ ആ പാറകൾ മൊത്തമായി കിടന്ന് കുലുങ്ങാനും തുടങ്ങി. അവൻ അവളെയും ചുമന്നുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഓടി ആ പാറക്കെട്ടിനരികിലേക്കെത്തി. താഴേക്കിറങ്ങാൻ സമയമില്ല. ആ പാറക്കെട്ടിന്റെ കുലുക്കം വല്ലാതെ കൂടിയിരിക്കുന്നു. ഇളകി നിൽക്കുന്ന പാറകൾ ഇടയ്ക്കുരുണ്ട് താഴെ തടാകത്തിലേക്ക് വീഴുന്നുമുണ്ട്. ആദ്യം മറ്റൊന്നും ആലോചിക്കാതെ അവിടെ നിന്നും അവളെയും കൊണ്ട് താഴേക്ക് ചാടി. യാതൊരു കുഴപ്പവും കൂടാതെ താഴെ കാലുകുത്തി അവൻ അവളെ തന്റെ കൈകളിൽ നിന്നും താഴെ ഇറക്കി നിർത്തി. താഴെ ഇറങ്ങിയ ദുർഗ അത്ഭുതത്തോടെ അവനെ നോക്കി. വീരഭദ്രൻ പറഞ്ഞതുപോലെ അമാനുഷികമായ കഴിവുകളും ശക്തികളും അവനിൽ നിറഞ്ഞിരിക്കുന്നത് അവർ മനസ്സിലാക്കുകയായിരുന്നു. മുകളിൽ നിന്നും ചാടി താഴെ അവൻ വന്നു ചവിട്ടി നിന്ന പാറ രണ്ട് കഷ്ണമായി അടർന്നു മാറിയിരിക്കുന്നു. തൊട്ടുപുറകിൽ പാറകൾ കിടന്ന് കുലുങ്ങുന്ന ശബ്ദം വീണ്ടും കൂടി വന്നു. തിരിഞ്ഞു നോക്കി അവർ കണ്ടത് ആ പാറക്കെട്ട് മൊത്തത്തിൽ ഭൂകമ്പമുണ്ടായതുപോലെ ആടിക്കുലുങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. ക്രമേണ ആ ഭാഗം മുഴുവൻ താഴേക്ക് ഇരിക്കാൻ തുടങ്ങി. വല്ലാത്തൊരു ശബ്ദം ആ പ്രദേശമാകെ മുഴങ്ങി. നോക്കി നിൽക്കെ ആ പാറക്കെട്ട് അങ്ങനെ തന്നെ പതുക്കെ പതുക്കെ ഭൂമിക്കടിയിലേക്ക് താഴ്ന്നുപോയി. തടാകത്തിലെ വെള്ളം അതിനു മുകളിലേക്ക് ഇരച്ചു കയറി. അത്തരമൊരു പാറക്കെട്ട് അവിടെ ഉണ്ടായിരുന്നതായി യാതൊരു തെളിവും അവശേഷിപ്പിക്കാതെ ആ ഭാഗം തടാകത്തിനടിയിൽ അപ്രത്യക്ഷമായി. വാ, നമുക്ക് പോവാം. അല്പനേരം ആ തടാകത്തിലേക്ക് നോക്കി നിന്നതിന് ശേഷം അവൻ അവളോട് പറഞ്ഞു,
അതിന് അത്തുന് വഴിയറിയോ?
ഉം, ഇപ്പോ ഏത് ദിശയിലേക്ക് പോകണമെന്ന് കൃത്യമായി മനസ്സിൽ കാണാൻ പറ്റുന്നുണ്ട്. നീ വാ. അവൻ അവരുടെ കൈകളിൽ പിടിച്ചു. അപ്പോഴേക്കും ആരൊക്കെ അങ്ങോട്ടേക്ക് ഓടിയെടുക്കുന്ന ശബ്ദം അവർ കേട്ടു. അവരെ കാണാതെ അന്വേഷിച്ചിറങ്ങിയ ആളുകളായിരിക്കുമെന്നും വിചാരിച്ച് ശബ്ദം കേട്ട ദിക്കിലേക്ക് നോക്കി അവർ കണ്ടത് കഴിഞ്ഞ ദിവസം ദുർഗയെ പിടിക്കുവാൻ ഓടിച്ചിട്ട ആളുകളെയാണ്. അവരെ കൂടാതെ വേറെയും നാലഞ്ചു പേരുണ്ട് ആ കൂട്ടത്തിൽ. അപകടം മനസ്സിലാക്കിയ ആദി അവളെ പതുക്കെ തന്റെ പുറകിലേക്ക് മാറ്റി നിർത്തി. ദോ പാറടാ, അന്ത പരദേശി നായങ്ക ഇருக்கு, സുട്ട് തള്ളടാ അന്ത മോനെ. ഓടി വരുന്ന കൂട്ടത്തിൽ നിന്നും ഒരുത്തൻ വിളിച്ചു പറയുന്നത് കേട്ടു. മുന്നിൽ വന്ന വേറൊരുത്തൻ അവന്റെ കയ്യിലിരുന്ന ഇരട്ടക്കുഴൽ തോക്ക് ആദിക്ക് നേരെ നീട്ടി. കാട് വിറപ്പിച്ചും കൊണ്ട് പടക്കം പൊട്ടുന്നത് പോലൊരു ശബ്ദമുയർന്നു. തൊട്ടടുത്ത മരങ്ങളിൽ നിന്നും കിളികൾ ശബ്ദമുണ്ടാക്കി പറന്നുയർന്നു. ആ തോക്കിന്റെ കുഴലിൽ നിന്നും ഉയർന്ന പുക അവിടെ പരന്നു. വീണ്ടും ഒരിക്കൽ കൂടി ആ ഇരട്ടക്കുഴൽ തോക്ക് തീതുപ്പി. പിന്നിൽ നിന്നും ദുർഗയുടെ നിലവിളി കാടിനുള്ളിൽ മുഴങ്ങി. പെട്ടെന്നുള്ളൊരു റിഫ്ലക്സ് ആക്ഷനിൽ അറിയാതെ തന്നെ ആദ്യം മുഖം തിരിച്ച് ഇടത് കൈയുയർത്തി മുഖത്തിന് നേരെ പിടിച്ചു നിന്നു. ശരീരത്തിൽ എന്തോ വന്ന് തട്ടുന്നത് അവൻ അറിഞ്ഞു. ആനയെ കൊല്ലാൻ ഉപയോഗിക്കുന്ന പന്ത്രണ്ട് എം എം ഡബിൾ ബാരൽ തോക്കിൽ നിന്നും ഒന്നിനു പുറകെ ഒന്നായി പാഞ്ഞ രണ്ട് വെടിയുണ്ടകൾ അവൻ ഇട്ടിരുന്ന ഷർട്ടിൽ വലിയ രണ്ട് തുളകൾ വീഴ്ത്തുന്നത് ആ ഗുണ്ടകൾ കണ്ടു. വെടികൊണ്ട ആ ഭാഗത്ത് അവന്റെ ഷർട്ട് കരിഞ്ഞ് പുക ഉയർന്നു. ഒറ്റ ഷോട്ടിൽ ആനയെ വീഴ്ത്തുന്ന ആ ഷെല്ലുകൾ രണ്ടെണ്ണം ശരീരത്തിൽ കൊണ്ടിട്ടും അവനൊന്നും സംഭവിക്കാത്തതുപോലെ നിൽക്കുന്നത് കണ്ട് അവന്റെ മുന്നിൽ നിന്നിരുന്നവർ വാ പൊളിച്ചു. ഷെല്ലുകൾ കയറി തുളഞ്ഞ് കത്തി പുക ഉയർന്നുകൊണ്ടിരുന്ന ഷർട്ട് ആദ്യ ഇരു കൈകൾ കൊണ്ടും വലിച്ചു കീറി ദൂരേക്കെറിഞ്ഞു. അവന്റെ ശരീരത്തിൽ വെടിയുണ്ട കയറിയ ഒരു പാടുപോലുമില്ല. ശരീരത്തിലെ ഞരമ്പുകളെല്ലാം ചൂടുപിടിച്ച് പുകയുന്നത് പോലെ അവന് തോന്നി. വല്ലാത്തൊരു ഊർജം ശരീരത്തിൽ നിറയുന്നു. അവന്റെ ശരീരത്തിന്റെ നിറം നീലയായി മാറി. അവന് വെടിയേറ്റെന്ന് കരുതി ഓടി മുന്നിലെത്തിയ ദുർഗയെ അവന്റെ ചോരക്കണ്ണുകൾ തുറിച്ചു നോക്കി. അവന്റെ ആ മാറ്റം കണ്ട് പേടിച്ച അവൾ ഒരു ചുവട് പിന്നിലേക്ക് വെച്ചു. നിയന്ത്രിക്കാനാവാത്തൊരു ദേഷ്യം ഉള്ളിൽ നിറയുന്നതായി ആദിക്ക് തോന്നി. കയ്യിലെ ഞരമ്പുകൾ പിടഞ്ഞുയരുന്നു. അവന്റെ മനസ്സിൽ ആദ്യം തെളിഞ്ഞത് ആ തൃശൂലമായിരുന്നു. സ്മരണമാത്രയിൽ കയ്യിൽ വെട്ടിത്തിളങ്ങുന്ന ആ തൃശൂലം പ്രത്യക്ഷപ്പെട്ടു. മുന്നിൽ നിന്നിരുന്ന അക്രമികൾ ഭയത്തോടെ പിറകിലേക്ക് മാറി. അവന്റെ കയ്യിൽ ആ തിളങ്ങുന്ന തൃശൂലം എവിടെ നിന്ന് വന്നുവെന്നറിയാതെ പകച്ചു നിന്നവർക്ക് നേരെ അവൻ ആ തൃശൂലം ആഞ്ഞെറിഞ്ഞു. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കും മുന്നേ തോക്കു പിടിച്ചു നിന്നിരുന്നവന്റെ ശരീരം തുളച്ച് ആ തൃശൂലം മറുപുറം കടന്നിരുന്നു. വേദന കൊണ്ടുള്ള അവന്റെ അലർച്ച കണ്ടനാളത്തിൽ നിന്നും പുറത്തേക്ക് വരും മുന്നേ അവന്റെ ശരീരം കരിഞ്ഞ് ചാരം പോലും അവശേഷിക്കാതെ അന്തരീക്ഷത്തിലേക്ക് ലയിച്ചു. അവന്റെ കയ്യിലിരുന്ന തോക്ക് നിലത്തേക്ക് വീണ ശബ്ദം കേട്ട് അവന്റെ കൂട്ടാളികൾ ചാടി പുറകോട്ടു മാറി. ആ തൃശൂലം തിരികെ ആദിയുടെ കയ്യിലെത്തി അപ്രത്യക്ഷമായി.
അതോടെ ആ ഗുണ്ടകൾ പിന്തിരിഞ്ഞോടി. അടുത്ത നിമിഷം പുറകിൽ നിൽക്കുകയായിരുന്ന ആദി ഒരു കുതിപ്പിന് അവർക്ക് മുന്നിലെത്തി. രക്ഷപ്പെടാനായി തിരിഞ്ഞോടുകയായിരുന്ന അവർ പിടിച്ചു നിർത്തിയതുപോലെ പെട്ടെന്ന് നിന്നു. പുറകിൽ നിന്നിരുന്നവൻ ഇത്ര പെട്ടെന്നെങ്ങനെ തങ്ങൾക്ക് മുന്നിലെത്തിയെന്ന് അവർക്ക് മനസ്സിലായില്ല. പകച്ചു നിന്നവരുടെ കൂട്ടത്തിൽ മുന്നിൽ നിന്നവന്റെ വയറ്റിലേക്ക് ആദി കൈകൾ കൂർപ്പിച്ചു കുത്തി. അവന്റെ വയർ തുളച്ചകത്തേക്ക് കയറിയ ആദിയുടെ കൈ അവന്റെ കുടലുകൾ കീറി മുറിച്ച് നട്ടെല്ലിൽ ചെന്നു തട്ടി. ആ നട്ടെല്ലിൽ പിടിച്ച് ആദി മുന്നിലേക്ക് വലിച്ചു. രണ്ടായി ഒടിഞ്ഞു വിട്ടുമാറിയ നട്ടെല്ലിന്റെ താങ്ങ് നഷ്ടപ്പെട്ട ആ ശരീരം മടങ്ങി പുറകോട്ട് വീണു. അടുത്ത നിമിഷം ആ ശരീരവും കത്തിച്ചാമ്പലായി അന്തരീക്ഷത്തിലേക്ക് ലയിച്ചു. അണ്ണേ, മന്നിച്ചിടുങ്കോ! മുന്നിൽ നടന്ന ഭീകര ദൃശ്യങ്ങൾ കണ്ട് ഭയന്നു പോയവർ പേടിച്ചു വിറച്ച് ഉറക്കെ കരഞ്ഞുകൊണ്ട് അവന്റെ കാൽക്കലേക്ക് വീണു. പക്ഷേ സംഹാരമൂർത്തിയുടെ അവതാരമായി മാറിക്കഴിഞ്ഞിരുന്ന അവൻ അവരുടെ കരച്ചിൽ കേൾക്കുന്നുണ്ടായിരുന്നില്ല. അടുത്ത നിമിഷം അവന്റെ കൈകളിൽ നിന്നും പുറപ്പെട്ട ശക്തിയേറിയ മിന്നൽപ്പിണരുകൾ അവരുടെ ജീവിതവും അവസാനിപ്പിച്ചു. അത്രയും ആളുകളുടെയും ശരീരം കത്തിക്കരിഞ്ഞ് അല്പം ചാരം മാത്രമായി അന്തരീക്ഷത്തിൽ പറന്നു നടക്കുന്നുണ്ടായിരുന്നു. തുടരും രുദ്ര അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പുമൊക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തേക്കണേ. Thank you.
See you soon.